ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകൾ പ്രചരിപ്പിക്കുന്നതിനായി ആരംഭിച്ച ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻസ് കൊൽക്കത്ത, ബാംഗ്ലൂർ, ന്യൂഡൽഹി, ചെന്നൈ. ആൻസർ വരുന്നത് ന്യൂഡൽഹിയാണ്. അപ്പോൾ ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകൾ പ്രചരിപ്പിക്കുന്നതിനായി ആരംഭിച്ച ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. Then താഴെ പറയുന്നവയിൽ ആരാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ മന്ത്രി? Options Shanmugham Chetty, Jawaharlal Nehru, Lal Bahadur Shastri, John Mathai. Answer വരുന്നത് ജോൺ മത്തായിയാണ്, മലയാളിയാണ്. അപ്പോൾ താഴെ പറയുന്നവയിൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ മന്ത്രി ജോൺ മത്തായി. Then ദേശീയ ഊർജ സംരക്ഷണ ദിനം എന്നാണ്? ഓപ്ഷൻസ് ഡിസംബർ പതിനാല്, ഡിസംബർ പതിമൂന്ന്, ഡിസംബർ പന്ത്രണ്ട്, ഡിസംബർ പതിനൊന്ന്. ആൻസർ വരുന്നത് ഡിസംബർ പതിനാലാണ് ദേശീയ ഊർജ സംരക്ഷണ ദിനം, ഡിസംബർ പതിനാല്. അപ്പോൾ ഡിസംബർ പതിനാല് ഓർത്തിരിക്കുക, ദേശീയ ഊർജ സംരക്ഷണ ദിനം. Then I S R ഒയുടെ ചന്ദ്രയാൻ മൂന്ന് ദൗത്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതാണ്? ഓപ്ഷൻ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ചു. രണ്ടാമത്തെ പ്രസ്താവന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ നോക്കിയാൽ എല്ലാം ശരിയാണ്, ഒന്നും രണ്ടും ശരിയാണ്, രണ്ടും മൂന്നും ശരിയാണ്, ഒന്നും മൂന്നും ശരിയാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് എല്ലാം ശരിയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ചത് കറക്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചതും ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു, അതും കറക്റ്റാണ്. അപ്പോൾ എ ആണ് ആൻസർ വരുന്നത്, എല്ലാം ശരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ കേരളത്തിലെ ഇടനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെ ഉയരം. രണ്ടാമത്തെ പ്രസ്താവന ഉയരം കൂടിയ കുന്നുകളും മലകളും അടങ്ങിയ പ്രദേശം. മൂന്നാമത്തെ പ്രസ്താവന ഇടനാടിൻ്റെ ഭൂരിഭാഗവും വനങ്ങളാണ്. നെക്സ്റ്റ് നാലാമത്തെ പ്രസ്താവന ഇടനാട് ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ചേർന്നതാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഇടനാടുകളെ സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ താഴെ തന്നിട്ടുള്ള ശരിയല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിൻ്റെ ആൻസർ നോക്കിക്കഴിഞ്ഞാൽ ബി ആണ്, രണ്ടും മൂന്നുമാണ് ആൻസർ വരുന്നത്. രണ്ടാമത്തത് ഉയരം കൂടിയ കുന്നുകളും മലകളും അടങ്ങിയ പ്രദേശമാണ്. മൂന്നെന്ന് പറയുന്നത് ആ ഇടനാടിൻ്റെ ഭൂരിഭാഗവും വനങ്ങളാണ്. അപ്പോൾ സി ഇവിടുത്തെ ആൻസർ വരുന്നത് ബി ആണ്, രണ്ടും മൂന്നും.
Then next question നോക്കിയാൽ കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകിയിരിക്കുന്നത് ശരിയല്ലാത്തത് ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. നോക്കാം. എ തുഷാരഗിരി കോഴിക്കോട്, വാഴച്ചാൽ പത്തനംതിട്ട, ചീയപ്പാറ ഇടുക്കി, പാലരുവി കൊല്ലം. അപ്പോൾ ഇതിൽ ശരിയല്ലാത്ത ജോഡിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. നോക്കാം, ആൻസർ ബി ആണ്. ഇവിടെ വാഴച്ചാൽ പത്തനംതിട്ട ഇതാണ് ഇവിടുത്തെ ആൻസർ വരുന്നത്. ബാക്കിയെല്ലാം കറക്റ്റാണ്. തുഷാരഗിരി കോഴിക്കോട്, ചീയപ്പാറ ഇടുക്കിയാണ്, പാലരുവി കൊല്ലമാണ്. ഇവിടുത്തെ ആൻസർ വരുന്നത് Vazhachal Pathanamthitta. Then next question നോക്കിയാൽ കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ് കണ്ടെത്തേണ്ടത്. മത്സ്യഫെഡ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. Then മത്സ്യഫെഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. ഇന്ത്യയിൽ നിന്നും ഏറ്റവും അധികം കയറ്റുമതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ അലങ്കാര മത്സ്യമാണ് മിസ് കേരള. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻസ് കൂടി നോക്കാം. ഒന്നും രണ്ടും, രണ്ടും മൂന്നും, ഒന്നും മൂന്നും എല്ലാം ശരിയാണ്. ആൻസർ എല്ലാം ശരിയാണ്. മത്സ്യഫെഡ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. മത്സ്യഫെഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. ഇന്ത്യയിൽ നിന്നും ഏറ്റവും അധികം കയറ്റുമതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ അലങ്കാര മത്സ്യമാണ് മിസ് കേരള. അപ്പോൾ ഇരുപത്തി ഏഴാമത്തെ ആൻസർ ഡി ആണ്, എല്ലാം കറക്റ്റാണ്. Then ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയാൽ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക.
പ്രസ്താവനകൾ നോക്കിയാൽ കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം ആറളമാണ്. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ആറളമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം വയനാടാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായ കേരളത്തിലെ വന്യജീവി സങ്കേതം പെരിയാറാണ്. ഓപ്ഷൻസ് നോക്കിയാൽ എ ഒന്നും രണ്ടും, ബി മൂന്നും നാലും, ഒന്നും മൂന്നും, രണ്ടും നാലും. ഇതിൻ്റെ ആൻസർ വരുന്നത് എ ആണ്. അതായത് ഒന്ന്, കേരളത്തിലെ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം ആറളമാണ്. Then രണ്ടാമത്തെ option Silent Valley of Kannur എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ആറളമാണ്. അപ്പോൾ എ ആണ് ഇവിടുത്തെ ആൻസർ വരുന്നത്. Then
കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. പ്രസ്താവന ഒന്ന്, ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കിയാണ്. കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോലയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന ദേശീയോദ്യാനം ഇരവികുളമാണ്. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവനയാണ് കാണേണ്ടത്. നോക്കാം. ഓ ആൻസർ ഇവിടെ വരുന്നത് സി ആണ്, രണ്ടും നാലും. അതായത് കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. Then ആ, വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന ദേശീയോദ്യാനം ഇരവികുളമാണ്. അപ്പോൾ ഇവിടുത്തെ ആൻസർ സി ആണ് വരുന്നത്. Then next question നോക്കിയാൽ കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ ശരിയായ ജോഡി താഴെ തന്നിരിക്കുന്നതിൽ നിന്നും കണ്ടെത്തുക. ആ, കബനി, പാമ്പാർ, പമ്പ, പെരിയാർ. അതായത് കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ ശരിയായ ജോഡി. അപ്പോൾ ഇവിടുത്തെ ആൻസർ വരുന്നത് ആ, ഒന്നും രണ്ടുമാണ്. അതായത് കബനിയും പാമ്പാറുമാണ് കേരളത്തിലെ ആ, കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ ശരിയായ ജോഡി.